നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ Online Astrology സർവീസാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഏതൊരു ആവശ്യത്തിനും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാർച്ച് ജനുവരി മാർച്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി ശനിമാറ്റം നമുക്ക് നടക്കുകയാണ്. അപ്പോൾ ആ ശനിമാറ്റം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റ കാലഘട്ടമാണ്. അതായത് ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ചാരവശാൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി നമുക്ക് ഏഴാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ കണ്ടകനായിരിക്കുന്ന ശനി അഷ്ടമ ശനി സ്ഥാനത്തേക്ക് മാറുന്നു. അപ്പോൾ നമ്മൾ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അലർജികളൊന്നും വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഇപ്പോൾ വേഴൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി പോകുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് അവിടെ ഈശ്വരാധീനം നിൽക്കുന്നുണ്ട്. വിദേശ തൊഴിൽ തേടിയൊക്കെ യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പോകാം. അതുപോലെ വിദേശ തൊഴിൽ മേഖലയിലൊക്കെ തടസ്സങ്ങൾ നിൽക്കുന്നവർക്കൊക്കെ ചില ചില ചെറിയൊരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ഈ നാളുകാർ ശനിയാഴ്ച ദിവസം നീരാഞ്ജനത്തിന് കൊടുക്കണം. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റില, നാരങ്ങ, വെണ്ണ, കുങ്കുമം എന്നിവ വാങ്ങി കൊടുക്കുക. അതുപോലെ ശനിയാഴ്ച ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. വ്രതം അനുഷ്ഠിക്കുക. വ്രതമെന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല, മത്സ്യമാംസാദികൾ ഒഴിവാക്കി ക്ഷേത്ര ദർശനം നടത്തി ജപങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് ശനിക്ക് ഒക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നീരാഞ്ജനം കത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ നീരാഞ്ജനം, എള്ള് വിളക്ക് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ശനിയുടെ ദോഷം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ വളരെ വേഗത്തിൽ നടക്കണം എന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ശഠിക്കരുത്. കുറച്ച് സമയമെടുത്ത് തന്നെയാണത് കിട്ടുക, അല്ലെങ്കിൽ ആ കാര്യം നടക്കുക. അപ്പോൾ ആ ഒരു മാറ്റമാണ് നമുക്ക് പ്രത്യേകമായിട്ടും ഫീലാകുന്നത്. കണ്ടകശനിയിൽ നിന്ന് മാറുന്നു എന്നുള്ളത് തന്നെ വളരെ വലിയ ഒരു ഒരു നല്ല കാര്യമാണ്. കണ്ടകശനി സമയത്ത് കുടുംബകാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, പാർട്ട്ണർമാരുമായിട്ടൊക്കെ തടസ്സങ്ങളുണ്ടാകുന്നു, തടസ്സങ്ങൾ വർത്തമാനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, വിവാഹാദി കാര്യങ്ങളുടെയൊക്കെ തടസ്സങ്ങൾ വരുന്നുണ്ട്. പൊതുവേ നമ്മുടെ ലൈഫിന് തന്നെ ഒരു മന്ദഗതി വരുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി വന്ന് ഒരു ചെറിയൊരു മാറ്റത്തിൻ്റെ സാധ്യത. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളിലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ടര വർഷം പോകുന്നത് തന്നെ അറിയില്ല.